നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെക്കുറിച്ച് ഇല്ലാത്ത നുണയും നെറിവില്ലായ്മയും പറഞ്ഞു വരുത്തി മനുഷ്യരിൽ വെറുപ്പും വിഭാഗീയതയും സൃഷ്ടിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയെക്കുറിച്ച് ഇദ്ദേഹം ലോകം മുഴുവൻ അവമതിപ്പ് ഉണ്ടാക്കി വെക്കുന്നു. ഇത്രയും ടോക്സിക്കായ ഒരു രാഷ്ട്രീയക്കാരൻ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകില്ല. വിദ്വേഷത്തെ മാർക്കറ്റ് ചെയ്ത് മുതലെടുക്കുക എന്ന അധമ രാഷ്ട്രീയ മാർഗമാണ് രാഹുൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അധികാരത്തിനുള്ള അവസാനത്തെ പിടിവള്ളി യന്ത്രം കണക്കെയാണ്. വായ തുറന്നാൽ വിഭാഗീയതയാണ് വരുന്നത്. വിദേശത്ത് പോയി രാജ്യത്തെ അവഹേളിക്കുന്നത് തുടർക്കഥയാണ്. സിഖുകാരെ മതപരമായി പ്രൊവോക്ക് ചെയ്ത് പഞ്ചാബ് കത്തിക്കാൻ കുറച്ചു നാളായി കിണഞ്ഞ് ശ്രമിക്കുകയാണ്. തങ്ങളുടെ വാദങ്ങൾ ശരിയെന്ന് തെളിയുന്നെന്ന് ഖാലിസ്ഥാനികൾ രാഹുൽ ഗാന്ധിക്ക് നന്ദി പറഞ്ഞ് കുറിപ്പിറക്കുന്നത് വരെ എത്തി കാര്യങ്ങളുടെ കിടപ്പ്. അമ്മൂമ്മയുടെ കഥ കഴിച്ചതും പരോക്ഷമായി ശരിവെച്ചു കൊടുക്കുന്ന കൊച്ചുമകൻ ഒരു മനുഷ്യജീവിയുടെ അപജയത്തിൻ്റെ അങ്ങേയറ്റമാണ്. പുറംനാട്ടുകാർ കാശ്മീരിനെ ചൂഷണം ചെയ്യുന്നു എന്നാണ് രാഹുൽ കാശ്മീരിൽ പോയി പറഞ്ഞത്. ഓർക്കുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ വേണ്ടി സ്വപ്നം കണ്ട് കച്ചകെട്ടി നടക്കുന്ന ഒരാൾ കാശ്മീരിൽ ചെന്നിട്ട് പ്രാദേശികവാദത്തിന് കുട പിടിക്കുന്ന രീതിയിൽ വിഭാഗീയമായ രീതിയിൽ പ്രസംഗിച്ച കാര്യമാണ് ഈ പറഞ്ഞത്. കന്യാകുമാരി മുതൽ ഹിമാലയം വരെ ഇത്തരം പ്രാദേശിക വിഘടന വിഷമാണ് ഇദ്ദേഹം വിതറുന്നത്. ജോഡോ ഇന്ത്യ എന്നും സ്നേഹക്കട എന്നും പേരിട്ട് വെറുപ്പിൻ്റെ മൊത്ത വിപണനമാണ് ഇയാൾ നടത്തുന്നത്. ഇദ്ദേഹം ഇന്ത്യക്കാരനോ പാകിസ്ഥാനിയോ എന്ന് ഒരു അമേരിക്കൻ പത്രത്തിന് പോലും ചോദിക്കേണ്ടി വരുന്നു. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യമില്ല, ഭാഷാ സ്വാതന്ത്ര്യമില്ല, സ്ത്രീകളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്നില്ല, എവിടെ നോക്കിയാലും വെറുപ്പ് പടർത്തുന്ന ജനങ്ങളാണ്, എല്ലാ രംഗത്തും ജാതീയതയാണ്, സിഖുകാർക്ക് ഇവിടെ തലപ്പാവ് വെക്കാൻ അനുവാദമില്ല എന്നൊക്കെ പച്ച നുണകളാണ് ഇയാൾ ഛർദ്ദിക്കുന്നത്. രാജ്യത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത കളവുകൾ ഏതൊരു നാലാംകിട ഫ്രോഡിനെയും തോൽപ്പിക്കും വിധമാണ് പടച്ചുവിടുന്നത്. ഇത് രാഷ്ട്രീയമല്ല. ഇദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയുകയില്ല, അതിനുള്ള ബുദ്ധിയുമില്ല. തല്ലുകൊള്ളിത്തരം എന്നാണ് ഇതിന് നാടൻ ഭാഷയിൽ പറയുക. നാടിന് കൊള്ളിവെപ്പാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. അധികാരത്തിന് വേണ്ടി എന്തും എന്നത് കപടഗാന്ധികളുടെ പരമ്പരാഗത പോളിസിയാണ്. എങ്കിലും രാജ്യവിരുദ്ധത ഇത്ര പരസ്യമാക്കിയിരുന്നില്ല. ബ്രിട്ടീഷ് അധികാര കൈമാറ്റം മുതൽ നെഹ്റു കുടുംബത്തിൻ്റെ വെള്ള തേച്ച് മറയ്ക്കപ്പെട്ട കുടിലത മുഴുവൻ രാഹുലിലൂടെ ഒരു ജനതയ്ക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ് എന്നതാണ് സത്യം. ആ നിലയ്ക്ക് നോക്കിയാൽ ഇത് നല്ലത് തന്നെ. ഇളമുറയിലൂടെ തന്നെ എക്സ്പോസ് ചെയ്യപ്പെടുക എന്നത് ഒരുപക്ഷെ ദൈവനിശ്ചയമായിരിക്കണം. അപകടകാരിയായിട്ടുള്ള പല രാഷ്ട്രീയക്കാരും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും വൃത്തികെട്ട ഒരെണ്ണം ആദ്യമായിട്ടാണ്.